നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടന്നു. കാഴ്ചകളിലേക്ക്. This news brought you by Shri Vishnumaya Bhadrakali Navagraha Jyothishalayam, Kara, Kodungallur. M S Subeesh Panicker, 7560808677, 8129439677. പ്രശ്നം, ജാതകം, മുഹൂർത്തം, പൊരുത്തം, വാസ്തുപൂജ, മാന്ത്രിക ഏലസുകൾ, എല്ലാവിധ പ്രശ്ന പരിഹാര ക്രിയകളും ചെയ്തു കൊടുക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി എം എസ് സുബീഷ് പണിക്കർ, 7560808677, 8129439677 എന്നീ നമ്പറുകളിൽ വിളിക്കുക. വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് മടപ്ലാതുരുത്ത് ഒമ്പതാം വാർഡ് വീനസ്, സ്നേഹതീരം, ദീപം, മഹാത്മാ റെസിഡൻസ് അസോസിയേഷനുകളും പാലാരിവട്ടം ചൈതന്യ ഐ ഹോസ്പിറ്റലും സംയുക്തമായി സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മടപ്ലാതുരുത്ത് സെയിന്റ് ജോർജ് പാരിഷ് ഹാളിൽ നടന്ന ക്യാമ്പ് വടക്കേക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി എസ് സന്തോഷ് ഉദ്ഘാടനം ചെയ്തു.
സമ്പൂർണ്ണ തിമിര രഹിത ഗ്രാമമായി വടക്കേക്കര പഞ്ചായത്ത് മാറുന്നതിനുള്ള ഒരു ചുവട് എന്ന രൂപത്തിലേക്ക് ഇത് കാണണമെന്ന്.
വാർഡ് മെമ്പർ സൈബ സജീവ് അധ്യക്ഷത വഹിച്ചു. PRO Anil സ്വാഗതം ആശംസിച്ചു. മത്തായി, ബിജു കടവിൽ, ജി പോൾ, ദിവാകരൻ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു.